ഇന്റർനാഷണൽ ഒളിമ്പിക് ദിനാഘോഷവുമായി ബന്ധപ്പെട്ട് ജൂൺ മാസം ഇരുപത്തിമൂന്നാം തീയതി കേരളത്തിലെമ്പാടും കേരള ഒളിമ്പിക് അസോസിയേഷൻ്റെ നേതൃത്വത്തിലും അതിൻ്റെ ജില്ലാ കമ്മിറ്റികളുടെ നേതൃത്വത്തിലും വിവിധ കായിക സംഘടനകളുടെ നേതൃത്വത്തിലും പതിനായിരക്കണക്കിന് കായിക താരങ്ങൾ, മറ്റ് ഇതുമായി താല്പര്യമുള്ള ആളുകളും അണിനിരന്നുകൊണ്ടുള്ള റാലികൾ നടക്കുകയാണ്. അതുമായി ബന്ധപ്പെട്ട ഒളിമ്പിക് ദിനാഘോഷവുമായി ബന്ധപ്പെട്ടുള്ള ഇരുപത്തിമൂന്നാം തീയതിയിലത്തെ റാലിയെ സംബന്ധിച്ചുള്ള കാര്യങ്ങൾ നിങ്ങളെ അറിയിക്കുന്നതിലേക്ക് വേണ്ടിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഇത് സംബന്ധിച്ച് പൂർണ്ണ വിവരങ്ങൾ പറയുന്നതിലേക്ക് വേണ്ടി ഒളിമ്പിക് അസോസിയേഷന്റെ ജനറൽ സെക്രട്ടറി ശ്രീ എസ് രാജീവിനെ ക്ഷണിക്കുകയാണ്.
പ്രിയ സുഹൃത്തുക്കളെ, അന്താരാഷ്ട്ര ഒളിമ്പിക് കമ്മിറ്റിയുടെ ആഹ്വാനം അനുസരിച്ച് എല്ലാ വർഷവും ജൂൺ ഇരുപത്തി മൂന്നിന് അന്താരാഷ്ട്ര ഒളിമ്പിക് ദിനമായി ആചരിച്ചു വരികയാണ്. കഴിഞ്ഞ നാല് കൊല്ലമായി കേരളത്തിൽ വളരെ നല്ല രീതിയിൽ തലസ്ഥാന നഗരിയിലും സംസ്ഥാനത്തിന്റെ വിവിധ ജില്ലകളിലും കേരള ഒളിമ്പിക് അസോസിയേഷനെയും അതിൻ്റെ കീഴിലുള്ള ജില്ലാ ഒളിമ്പിക് സംഘടനകളുടെയും നേതൃത്വത്തിൽ ഒളിമ്പിക് ഡേ സെലിബ്രേഷൻസ് നടത്തി. അതിനെ നമ്മൾ കുറച്ച് ഈ വർഷം അത് കുറച്ചും കൂടി വിപുലമായ രീതിയിൽ നടത്തുവാനുള്ള ഒരു തീരുമാനം എടുത്തിരിക്കുന്നു. അന്താരാഷ്ട്ര ഒളിമ്പിക് കമ്മിറ്റി പറഞ്ഞിരിക്കുന്നത് അത് കായിക രംഗവുമായി ബന്ധപ്പെട്ടതിന് പുറമെ ചില സാമൂഹിക സന്ദേശങ്ങളും കൂടി ഉയർത്തിപ്പിടിക്കുന്ന രീതിയിലുള്ള പ്രോഗ്രാമുകളാണ് സംഘടിപ്പിക്കേണ്ടതെന്ന് നിർദ്ദേശം വന്നിട്ടുണ്ട്. അതനുസരിച്ച് മദ്യത്തിനും മയക്കുമരുന്നിനെതിരായിട്ടും ഉത്തേജനത്തിനെതിരായിട്ടുമുള്ള ക്യാമ്പയിനുകൾ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം വിവിധ ജില്ലകളിൽ വിവിധ അവയർനെസ് പ്രോഗ്രാമുകൾ സംഘടിപ്പിച്ചുകൊണ്ട് നടത്തി വരും നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിനോടൊപ്പം തന്നെ ഫിസിക്കൽ ഫിറ്റ്നസ്സിന് വേണ്ടിയുള്ള പ്രാധാന്യം, അതിൻ്റെ അത് എത്രത്തോളം അത് പ്രാധാന്യമുണ്ട്, കുട്ടികളെയും മുതിർന്നവരെയും കായിക ക്ഷമത വർദ്ധിപ്പിക്കാൻ വേണ്ട പരിപാടികളും അവരെ ആഹ്വാനം ചെയ്യുക എന്ന ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള പരിപാടികളും ഇതിനകം തന്നെ കഴിഞ്ഞ പതിനേഴാം തീയതി മുതൽ സംസ്ഥാനത്തെ വിവിധ ഭാഗങ്ങളിൽ ജില്ലാ ഒളിമ്പിക് അസോസിയേഷൻ്റെ നേതൃത്വം നടന്നു വരികയാണ്. പല സെമിനാറുകളും നടത്തിക്കൊണ്ടിട്ടുണ്ട്. അതുപോലെ തന്നെ കായ മുൻ കായിക താരങ്ങളും പുതുതലമുറ കായിക താരങ്ങളുമായിട്ടുള്ള സംഗമങ്ങൾ നടക്കുന്നുണ്ട്. വിവിധ കായിക മത്സരങ്ങൾ നടക്കുന്നു. ഇതെല്ലാം വിവിധ ജില്ലകളിൽ പതിനേഴാം തീയതി മുതൽ ആരംഭിച്ചിട്ടുണ്ട്. അതിൻ്റെ അതിൻ്റെ സമാപനം എന്ന രീതിയിലാണ് ജൂൺ ഇരുപത്തി മൂന്നിന് അന്താരാഷ്ട്ര ഒളിമ്പിക് റൺ എല്ലാ ജില്ലയിലും സംഘടിപ്പിക്കുന്നത്. അത് കഴിഞ്ഞ വർഷം തിരുവനന്തപുരത്ത് സംഘടിച്ചപ്പോൾ ഏകദേശം പതിനയ്യായിരം പേർ പങ്കെടുക്കുകയുണ്ടായി. വിവിധ മറ്റു ജില്ലകളിൽ രണ്ടായിരത്തോളം ആൾക്കാരാണ് വിവിധ ജില്ലകളിൽ ഓരോ ജില്ലകളിലും പങ്കെടുത്തത്. ഇത്തവണ അത് കുറച്ചും കൂടി വിപുലമായ രീതിയിൽ ഇന്ത്യയിൽ തന്നെ ഏറ്റവും വലിയ ഒരു ഒളിമ്പിക് റണ്ണായി മാറ്റണമെന്ന ഒരു ലക്ഷ്യം വെച്ചുകൊണ്ട് കേരള ഒളിമ്പിക് അസോസിയേഷൻ തിരുവനന്തപുരത്ത് ഇരുപത്തയ്യായിരത്തിന് മേൽ ആൾക്കാരെ പങ്കെടുപ്പിക്കുകയും മറ്റുള്ള ജില്ലകളിൽ അയ്യായിരത്തിന് മേൽ പതിനായിരം പേരുള്ള ആൾക്കാരെ പങ്കെടുപ്പിക്കണമെന്ന ഒരു നിർദ്ദേശം കൊടുക്കുകയും അതനുസരിച്ചുള്ള പ്രവർത്തനങ്ങൾ നടത്തി വരികയും ചെയ്യുകയാണ്. കേരള ഒളിമ്പിക് അസോസിയേഷനും കേരള സംസ്ഥാന സ്പോർട്സ് കൗൺസിലും ജില്ലാ ഭരണകൂടവും സംസ്ഥാന യുവജനക്ഷേമ വകുപ്പ് ഡയറക്ടറേറ്റും എല്ലാം കൂടെ ചേർന്ന് വളരെ സംയുക്തമായ രീതിയിലാണ് ഈ പരിപാടികൾ സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. എല്ലാ ജില്ലയിലും ഇതിനകം തന്നെ ഒളിമ്പിക് ദിനാചരണങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞു. അതിൻ്റെ സമാപനമാണ് ഇരുപത്തിമൂന്നാം തീയതി നടക്കുന്നത്. ഇരുപത്തിമൂന്നാം തീയതി തിരുവനന്തപുരത്ത് അതിൻ്റെ ഒളിമ്പിക് ദിനാചരണം ആരംഭിക്കുന്നത് മാനവീയ വീഥിയിൽ നിന്നാണ്. ബഹുമാനപ്പെട്ട ഗവർണറാണ് അത് ഉദ്ഘാടനം ചെയ്യുന്നത്. സംസ്ഥാന മന്ത്രിമാർ, വിദ്യാഭ്യാസ മന്ത്രി, അതുപോലെ സിവിൽ സപ്ലൈസ് വകുപ്പ് മന്ത്രി, ചീഫ് സെക്രട്ടറി തുടങ്ങി ഒളിമ്പ്യന്മാർ, കായിക താരങ്ങൾ, അർജുന അവാർഡീസ്, സ്കൂൾ കുട്ടികൾ, വിവിധ സേനാ വിഭാഗങ്ങളുടെ ആൾക്കാർ, അങ്ങനെ വിപുലമായ രീതിയിൽ വലിയൊരു സന്ദേശം കൊടുക്കാൻ വേണ്ടിയുള്ള ഒരു പ്രോഗ്രാമാണ് നമ്മൾ ആവിഷ്കരിച്ചിരിക്കുന്നത്. അതിന് നിങ്ങളുടെ എല്ലാവരുടെയും പരിപൂർണമായ സഹകരണം വേണം എന്ന് അഭ്യർത്ഥിക്കാൻ കൂടിയാണ് ഇങ്ങനെ ഒരു പത്രസമ്മേളനം വിളിച്ചു കൂട്ടിയിരിക്കുന്നത്.
ഇത്തവണത്തെ ഒളിമ്പിക് ദിനാഘോഷത്തിന് പ്രത്യേകത കൂടെയുണ്ട്. ഇത്തവണ ഇത് കഴിഞ്ഞ് ഒളിമ്പിക് ഡേ കഴിഞ്ഞാൽ മുപ്പത് ദിവസം കഴിയുമ്പം പാരീസിൽ നമ്മുടെ ഒളിമ്പിക് ആരംഭിക്കുകയാണ്. അപ്പോൾ അതിന് മുന്നോടിയായിട്ടാണ് ഇത്തവണത്തെ ഒളിമ്പിക് ഡേ സെലിബ്രേഷൻ നടക്കുന്നത്. കഴിഞ്ഞ ഒളിമ്പിക് ഡേ സെലിബ്രേഷൻ കഴിഞ്ഞ ഒളിമ്പിക് നടക്കുമ്പോൾ നമ്മൾ കോവിഡിൻ്റെ പിടിയിലായിരുന്നു. എന്നിട്ട് പോലും അന്ന് വിപുലമായ രീതിയിൽ നമ്മുടെ ഒളിമ്പിക് ഡേ ദിനാഘോഷം നടത്തി. പക്ഷേ ഇത്തവണ ഇതുള്ളത് കൊണ്ടാണ് കുറേ കൂടെ വിപുലമായി നടത്തുന്നത്. അതുപോലെ തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഒരു മലയാളി കായിക താരം, മലയാളിയായിട്ടൊരാൾ ഇന്ത്യൻ ഒളിമ്പിക് അസോസിയേഷൻ്റെ തലപ്പത്ത് വന്നതിന് ശേഷം നടക്കുന്ന ആദ്യത്തെ ഒളിമ്പിക് ദിനാഘോഷമാണ്. അതുകൊണ്ട് തന്നെ ഇന്ത്യൻ ഒളിമ്പിക് അസോസിയേഷൻ്റെ അധ്യക്ഷയായിട്ടുള്ള പി ടി ഉഷ അവർ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്, കേരളത്തിൽ വളരെ വിപുലമായ രീതിയിൽ ഇതിൻ്റെ പരിപാടികൾ സംഘടിപ്പിക്കണം എന്നവർ പറയുകയും അവരതിന് വേണ്ട അത്യാ അതിനാവശ്യമായ ഗൈഡൻസ് നൽകുകയും ചെയ്തിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇത്തവണ വിപുലമായി എല്ലാ ജില്ലകളിലും നമ്മുടെ പരിപാടികൾ നടക്കുന്നത്. തിരുവനന്തപുരം ജില്ലയിൽ ഞങ്ങൾ പ്രതീക്ഷിക്കുന്ന ഇരുപത്തയ്യായിരത്തിന് മുകളിൽ ആളുകൾ അന്നേ ദിവസം അണിനിരക്കുമെന്നാണ്. രാവിലെ ഒമ്പതര മണിക്കാണ് ഗവർണർ ഉദ്ഘാടനം ചെയ്യുന്നത്. ഫ്ലാഗ് ഓഫ് ചെയ്യുന്ന ഗവർണറും ബഹുമാനപ്പെട്ട വിദ്യാഭ്യാസ മന്ത്രിയും സിവിൽ സപ്ലൈസ് വകുപ്പ് മന്ത്രിയും അതുപോലെ തന്നെ ചീഫ് സെക്രട്ടറിയും ചേർന്നാണ് ഫ്ലാഗ് ഓഫ് ചെയ്യുന്നത്. അവിടെ നിന്ന് ആരംഭിക്കുന്ന റാലി അവസാനിക്കുന്നത് സെൻട്രൽ സ്റ്റേഡിയത്താണ്. അപ്പം അതിൽ നിങ്ങളുടെ എല്ലാം സഹകരണം ഉണ്ടാവണം, നിങ്ങളുടെ എല്ലാം പാർട്ടിസിപ്പേഷൻ ഉണ്ടാവണം പത്രക്കാരുടെ. അതാണ് ഇതുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്.